ഹലോ ഫാമിലി, സാറയാണ്. എൻ്റെ കോലം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കണ്ണ് തുറന്നിട്ടുള്ളൂ, എണീറ്റിട്ടുള്ളൂ. രാത്രി ഉറങ്ങിയിട്ടില്ല. മെയിനായിട്ട് ഒരു കുഞ്ഞിനെ കാണാതെ, അതായത് എൻ്റെ നാട്ടിലാണ് മറ്റക്കുഴി എന്ന് പറയുന്ന എൻ്റെ കരിമുകളിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. കല്യാണി എന്ന് പറഞ്ഞിട്ടൊരു 3-3.5 വയസ്സുകാരിനെ കാണാനില്ല. അപ്പോൾ എൻ്റെ ഒരു അതിൻ്റെ നെയ്ബർ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഒന്ന് സ്റ്റോറി ഇടണം, എന്നെ കുഞ്ഞിനെ കാണാനില്ല. ഞാനപ്പോൾ തന്നെ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ സ്റ്റോറി ഇട്ട് കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഇന്ന് ഇപ്പോൾ വെളുപ്പിനായപ്പോൾ കുഞ്ഞ് മരിച്ചു, മൃതദേഹം കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഞാൻ അതിനു മുമ്പ് 2 ന്യൂസിൻ്റെ ക്ലിപ്സും അതിനുശേഷം ഞാനൊരു വോയിസും, അതായത് ഈ കുടുംബത്തിനെ കുറിച്ച് അറിയാവുന്നവരുടെ വോയിസും ആഡ് ചെയ്യാം. നിങ്ങളതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ കുറച്ചെങ്കിലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, മിണ്ടാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ലൈവ് പോലും ചെയ്ത ഒരാളാണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്കട്ടോ.
ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞത് കുട്ടീനെ കൊണ്ടുവന്ന് ഇവിടെ പുഴയിലേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ അച്ഛനോട് ഇപ്പൊ സംസാരിക്കണ്ടായി. കുട്ടി അവിടെ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നതുകൊണ്ടല്ലേ കൊച്ചിനെ ഞാനങ്ങനെ ഇട്ടത്, അപ്പൊ അതുകൊണ്ട് ഇനി ഞങ്ങളെ എന്നെ കൊല്ലാൻ വേണ്ടിയാണ് വന്നേക്കണമെന്ന് ഇപ്പൊ ചോദിക്കണ്ട. അവിടെ ചോദിച്ചു.
അമ്മ ഇപ്പൊ ചോദിച്ചോ?
അമ്മ അച്ഛനിപ്പോ അമ്മയുടെ അടുത്തുണ്ടോ?
അവിടെ ഇവിടെ പുള്ളി ഇവിടെ പുറത്തുണ്ട്, അമ്മ പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
അവർക്ക് മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സ്ത്രീയാണോ അമ്മ?
അവര് ഈ പ്രശ്നങ്ങളിൽ പെട്ട് ഇങ്ങനെ വലിയ ഉഷാറൊന്നും ഇല്ലാതെയാണ് ഇപ്പൊ അവർ നിൽക്കണത്.
കുടുംബ പ്രശ്നങ്ങളുണ്ട്.
അതെ, അതാണ് പ്രധാനമായിട്ടും അവർ ഉന്നയിച്ചിട്ടുള്ളതെന്ന് ശരിയുമാണ്.
അപ്പൊ ഇങ്ങനെ ചെയ്യാനുണ്ടായ കാരണമായിട്ട് പറയുന്നത് എന്താണ് അമ്മ?
അതാണ് പറഞ്ഞത്. അമ്മ ഇപ്പൊ പറഞ്ഞ അവിടെ ഇവിടെ മതി. ഇപ്പൊ ചെന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് അവിടെ എനിക്ക് കിടക്കപ്പുറത്തില്ലാത്ത എന്റെ ഭാഗമാണ്, കുട്ടിയെ കൊണ്ടുവന്ന് ഇവിടെ 7 മണിക്ക് പുഴയിൽ വിട്ടു എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ ഭർത്താവിന് ചോദിച്ചപ്പോ ഭർത്താവിനോട് പറഞ്ഞത് കുട്ടീനെ എങ്ങനെ ആക്കി, ഇനി എന്നെ കൊല്ലാമെന്നതാണോ എന്നുള്ള നിലയ്ക്ക് ചോദിക്കാണ്ട്.
അപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
പ്രശ്നങ്ങളുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്.
എറണാകുളം തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന 3 വയസ്സുകാരുടെ മൃതദേഹം മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് കണ്ടെത്തി. 8.5 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് കല്യാണിയുടെ മൃതദേഹം കിട്ടിയത്. കസ്റ്റഡിയിലുള്ള അമ്മ സന്ധ്യയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും.
തിങ്കളാഴ്ച സന്ധ്യ കഴിഞ്ഞ് 7:30-യോടുകൂടിയാണ് പുത്തൻകുരിശിനടുത്ത് മറ്റക്കുഴിയിൽ നിന്ന് അമ്മയ്ക്കൊപ്പം ആലുവയിലേക്ക് യാത്ര പോയ 3 വയസ്സുകാരി കല്യാണിയെ കാണാനില്ല എന്നുള്ള വിവരം പുറത്തു വന്നത്. ആദ്യഘട്ടത്തിൽ കരുതിയത് കുട്ടി യാത്രക്കിടയിൽ ബസ്സിൽ എവിടെയോ വെച്ച് കുട്ടിയെ കാണാതായി എന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറി. എവിടെയാണ് കുട്ടിയെ കാണാതെ പോയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങളായിരുന്നു സന്ധ്യ പോലീസിനോട് പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് കുട്ടിയെ താൻ അംഗൻവാടിയിൽ നിന്ന് കൂട്ടിയൊരു ഓട്ടോറിക്ഷയിൽ കയറ്റി ആലുവയിലേക്കുള്ള ബസ്സിൽ കയറി ഈ ഭാഗത്തേക്ക് വന്നു, അതിനിടയിൽ എവിടെയോ വെച്ച് കുട്ടിയെ കാണാതായി എന്നുള്ളതായിരുന്നു. പിന്നീട് പറഞ്ഞു ബസ്സിൽ വെച്ച് കുട്ടിയെ മറ്റാരോ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് വളരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് മൂഴിക്കുളം പാലത്തിന് അടുത്ത് വെച്ച് പാലത്തിൽ നിന്ന് കുട്ടിയെ ചാലക്കുടി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ള കാര്യം സന്ധ്യ പറയുന്നത്. ഈ ചാലക്കുടി പുഴയുടെ രണ്ടു വശത്തും പോലീസ്
ഉണ്ടല്ലോ, അതില് പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. മാനസിക വിഭ്രാന്തിയുള്ളൊരു അമ്മയായിരുന്നു, ഒരു വലിയപ്പൻ, അയാളൊരു നാട്ടുകാരനാണ് കേട്ടോ. ഈ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല. എന്നിട്ട് നാട്ടുകാരങ്ങോട്ട് ഊഹിക്കുകയാണ്, അയ്യോ പാവം പിടിച്ച പെണ്ണായിരുന്നു, അവിടെ എന്തോ പ്രശ്നങ്ങളുണ്ട്, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നു എന്ന് ആദ്യം പറയുന്നു. പിന്നീട് പറയുന്നത് ഭർത്താവിന്റെ വീട്ടിൽ അതിന് മാത്രം പീഡനങ്ങൾ അനുഭവിച്ചു, ഈ കഴിഞ്ഞ ആഴ്ച ഒരു വഴക്കിട്ട് പോയി, അത് അന്വേഷിക്കണം, അതിന്റെ മനസ്സ് വിഷമം കൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ വിഷമം വന്നപ്പോ സ്വന്തം ജനിപ്പിച്ച് അമ്മേന്ന് പോലും ഞാൻ വിളിക്കുന്നില്ല, ഇത് പലർക്കും കൊള്ളുമായിരിക്കും, അമ്മേന്ന് പോലും ഞാൻ വിളിക്കത്തില്ല. അപ്പോ ഈ മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്ന ആൾക്ക് ബോധമുണ്ട്, സ്വയം എടുത്ത് ചാടിയില്ല, കുഞ്ഞിനെ കളഞ്ഞ് കൃത്യമായി ഓട്ടോ വിളിച്ച് വീട്ടിലെത്താനുള്ള ബോധമുണ്ട്. ഈ മാനസിക വിഭ്രാന്തി കാണിക്കുന്ന സ്ത്രീകളെയൊക്കെ അമ്മയെന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് ഞാൻ പുരുഷന്മാരായ ഭർത്താക്കന്മാരോട് പറയുന്നത്. ഇങ്ങനത്തെ സൈക്കോ തള്ളമാരുണ്ട്, ആദ്യമേ ഭീഷണിപ്പെടുത്തും, നിന്റെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം, നിന്റെ കുഞ്ഞിനെ ഞാൻ കൊന്നുകളയും, നിന്റെ കൊച്ചിനല്ലേ നിനക്ക് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ ഭീഷണിപ്പെടുത്തുന്ന സൈക്കോകളെയാണ് ആദ്യം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുതന്നെ. മനസ്സിലായി? ഈ സൈക്കോ അമ്മമാര്, ഈ പറഞ്ഞ സൈക്കോ ലേഡി, അവര് ഈ പറഞ്ഞ പോലെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായപ്പോ എന്തുകൊണ്ട് ഇവര് ചാടിയില്ല? ആ കുഞ്ഞിനെ മാത്രം കൊന്നുകളഞ്ഞു. കാരണം അറിയാം, അതിന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരച്ഛൻ ആ വീട്ടിലുണ്ടെന്നറിയാം. എന്ത് പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, നാട്ടുകാരിപ്പോ പറയുന്നുണ്ട് ആ പാവം പിടിച്ച അച്ഛനെ ചിലപ്പോ പാവമല്ലായിരിക്കാം, നമുക്ക് ആർക്കും അറിയില്ല. പറയുവാണ് അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്. നോക്കുമ്പോ എന്താ, ഒരു പാവം പിടിച്ച സ്ത്രീ കാണുമ്പോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ആ സ്ത്രീനെ കാണുമ്പോ ഒന്നും തോന്നുന്നില്ല. അവര് ഭാര്യയും ഭർത്താവിന്റെ ഇടയിൽ നടന്നത് എന്താന്ന് ആർക്കും അറിയില്ല. പക്ഷെ നാട്ടുകാരങ്ങാട് പറയുവാണ് അവരെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ആ സ്ത്രീ വഴക്കിട്ട് പോകുന്നത് കണ്ടായിരുന്നു, വഴക്കിട്ട് പോകുന്നത് കണ്ടായിരുന്നു, എന്താണ് കാര്യം എന്ന് പോലും അറിയത്തില്ല. അപ്പോ ഈ കുഞ്ഞിനെ കൊന്നതിന് വരെ ന്യായീകരണം കണ്ടെത്തുവാണ്. അത് കൊന്നത് അവള് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് ആ കൊച്ചിനെ കൊന്നു. കൊച്ചെന്ത് പിഴച്ചടോ? ഒരു 3-3.5 വയസ്സുള്ള ഈ നാട്ടുകാർ തെണ്ടികളോട് ചോദിക്കുന്നത്, ഈ 3-3.5 വയസ്സുള്ള കുഞ്ഞിന് എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ അത് അവിടെ ജീവിച്ചു പോകില്ലായിരുന്നോ? എന്നിട്ട് അതിന് പറയുന്ന ഒരു പേരാണ് കുടുംബ പ്രശ്നം, മാനസിക പ്രശ്നം. ഞാൻ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, പിതാക്കന്മാരെ, നിങ്ങളുടെ ഇങ്ങനത്തെ മാനസിക രോഗികളായിട്ടുള്ള ഭാര്യമാരുണ്ടെങ്കിൽ സൂചന കിട്ടിയ അപ്പം തന്നെ കൊണ്ടുപോയി മനുഷ്യാവകാശ കമ്മീഷനോ ചൈൽഡ് ലൈനോ കേസ് കൊടുത്തിരിക്കണം. ഇങ്ങനെയുള്ള സൈക്കോകളെ വിളിക്കാനുള്ള പേരൊന്നല്ല അമ്മാന്ന്. നമുക്ക് ദേഷ്യം വരുവാണ്. എത്രയോ പേര് ഇപ്പൊ ആ മുങ്ങിയെടുത്തവരിൽ എത്രയോ പേരുണ്ടെന്നറിയോ മക്കളില്ലാത്തവര്. ആ ഒരു മുങ്ങിയെടുത്തതിൽ ഒരു ചേട്ടൻ പറയണ കേട്ടെ നമുക്ക് സങ്കടം വരും. കാരണം വെച്ചാൽ അയാൾക്ക് മക്കളില്ല, മക്കളില്ലാണ്ട് അയാൾ പൊക്കിയെടുക്കുവാണ്. ഈ മാനസിക രോഗം ഉണ്ടായിരുന്ന തള്ളക്ക് എന്താ സ്വയം ചാടാനുള്ള ഇതുണ്ടായിരുന്നില്ലേ? കറക്റ്റായിട്ട് കൃത്യമായിട്ട് വീട്ടിലെത്തിയല്ലോ. അതിന് പറയുവാണ് ഒരാഴ്ചയായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. നാട്ടുകാരെ ഇങ്ങനെ വരുമ്പോ കൊണ്ടുവന്ന് ന്യായീകരിക്കാൻ നിൽക്കുമ്പോ ഇതാണ് മാനസിക പ്രശ്നമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ മക്കളോടാണ് തീർക്കുന്നേ. ഞാൻ ഈ കഴിഞ്ഞ ലൈവ് ചെയ്തത് ഇങ്ങനത്തെ സൈക്കോകളായ സ്ത്രീകൾ പെരുകി വരുക.
പെരുകി വരുക. ഇന്നത്തെ സർവേയിൽ ഈ ക്രിമിനൽ ഒഫൻസ് ചെയ്യുന്ന സ്ത്രീകൾ പലരും ചെയ്യുന്ന സമയം എപ്പോഴാണെന്ന് പോലും പറയുന്നുണ്ട്. പീരീഡ്സ് ആവുന്നതിന് 10 ദിവസം മുമ്പാണ് ഇങ്ങനെ ക്രിമിനൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വരെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സൂചനകൾ കിട്ടുവാണെങ്കിൽ ദയവ് ചെയ്ത് ഭർത്താക്കന്മാരെ, കുഞ്ഞുങ്ങളുള്ള അപ്പന്മാരെ, ഇങ്ങനെയുള്ള സൈക്കോകൾ ഉണ്ടല്ലോ, കയ്യോടെ പോലീസിലേപ്പിക്കുക. പോലീസിലല്ല, ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, ചൈൽഡ് ലൈൻ ഉണ്ട്, കുട്ടികളെങ്കിലും ജീവനോടെ ഉണ്ടാവും. എന്നിട്ട് കുറെ ന്യായീകരിക്കാൻ കുറെ നാട്ടുകാർ തെണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, അത് കുഞ്ഞിനെ കൊന്നത് അയാളൊരു വൃത്തികെട്ട മനുഷ്യനായതുകൊണ്ടല്ലേ, അയാളുടെ മാനസിക പീഡനം കൊണ്ടല്ലേ, കുടുംബ പ്രശ്നം, ന്യായീകരിക്കാൻ നാണമില്ലല്ലേ ഈ നാട്ടുകാർ തെണ്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് ഈ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പയ്യൻ, തൊട്ടടുത്ത് ഇവരായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളതും എന്നാൽ ഇവർ ഈ പറഞ്ഞ പോലെ നാട്ടുകാർ തണ്ടി പെട്ടതല്ല, എന്നാൽ തൊട്ടടുത്ത് തന്നെ ഇത്രയും കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്ന ഒരാളുടെ വോയിസ് കൂടി ഞാൻ ആഡ് ചെയ്യാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ പറയുന്നത് ശരിയല്ലേ? ആ കുഞ്ഞെന്ത് പഴിച്ച് എത്രയോ പേര് മക്കളില്ലാത്തുണ്ട്. ഇപ്പൊ സൈക്കോ തള്ളമാര് കൂടുതൽ വന്നുകൊണ്ടിരിക്കുക. സൈക്കോ തന്തമാരുണ്ട്, സ്വന്തം മക്കളെ പോലും പീഡിപ്പിച്ച് ചെയ്യുന്ന സൈക്കോ തന്തമാരുണ്ട്. പക്ഷെ സൈക്കോ തള്ളണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ് എന്നിട്ടും പറയുവാണ് സൈക്കോ തള്ളമാര് കൂടി വരുവാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ ഭർത്താക്കന്മാരും ഈ പറഞ്ഞ കുഞ്ഞുങ്ങളുടെ അപ്പന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ തെണ്ടികൾക്ക് ഇങ്ങനെയുള്ള ലക്ഷണം കാണുമ്പോ തന്നെ കുഞ്ഞുങ്ങളെ അങ്ങ് രക്ഷിച്ചേക്കണമെന്നേ. ചില ഭീഷണിപ്പെടുത്തും, മക്കളെ വെച്ചിട്ട് ഭീഷണിപ്പെടുത്താൻ ചില പിഴച്ച തള്ളമാരുണ്ട്. അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ കേട്ടാ. അങ്ങനെ പിഴച്ച ഭാര്യമാരുണ്ടെങ്കിൽ കൊണ്ടുപോയി ജയിലിലടക്കണം എന്നേ. ആ കുഞ്ഞിന്റെ മുഖം കണ്ടായിരുന്നു നിങ്ങള്? നമുക്ക് സങ്കടം പറ്റില്ല. നിങ്ങൾ ആ വോയിസ് കൂടി കേട്ടോട്ടോ.
എന്റെ പൊന്നു ചേച്ചി, ആ പുള്ളിനെ കൊണ്ട് ഒരു ശല്യമില്ല. നമ്മൾ സ്ഥിരം കണ്ടോണ്ടിരിക്കണ അതൊരു അയ്യോഭാവം പിടിച്ച പോലെ നടക്കുന്നതാ. ഈ കൊച്ചിനെ എടുത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊച്ചിന്റെ ഡേറ്റ് മറ്റേ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ പോയി മേടിച്ച്. പുള്ളിക്കാരത്തിക്ക് ഒന്നിനും പറ്റൂല. എപ്പോ ഞാൻ വീട്ടിൽ പോകും കാര്യങ്ങളും, അല്ലാണ്ട് തമ്മിത്തല്ലും ബഹളവും അങ്ങനത്തെ ഇതൊന്നും അല്ല. പുള്ളി ആർക്കും ഒരു ശല്യമില്ലാണ്ട് പുള്ളി തിരുവനന്തപുരത്ത് പണിതുകൊണ്ടിരിക്കുക. പുള്ളി പിന്നെ എന്ത് ശല്യം ചെയ്യാനാ ഇവിടെ? പുള്ളിയുടെ അപ്പം ഹോസ്പിറ്റലായിട്ട് പുള്ളി 2 ദിവസത്തേക്ക് വന്നത്. തിരുവനന്തപുരത്ത് മറ്റേ ULCCയുടെ വർക്ക് നടക്കുന്നിടത്ത പുള്ളിക്ക് വർക്ക്. പുള്ളി അവിടെ പണിക്ക് പോയി കയറും. അച്ഛന് സുഖമില്ലാന്ന് പറഞ്ഞ് എന്റെ ചേട്ടൻ പുള്ളിയും പുള്ളിയും കൂടെ ഒരുമിച്ചാ വന്നത്. ഇന്നലെ രാവിലെ പുള്ളി കോലഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് പോണത് കണ്ടോണ്ടാ ഞാൻ ലോറിയും കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി ഇവിടെ വന്ന് കുടുംബ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് എന്ത് മര്യാദ. അതിപ്പോ പറഞ്ഞ മാതിരി സ്വന്തക്കാരല്ലേ, ന്യായീകരിക്കൂലോ.